Hello, hi. Hello, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എവിടെയുള്ള ച- എവിടെയുള്ള ബാർബറാണ്? പെരുന്നെച്ചിയാണോ? എടാ, ചോറ് വേണ്ട എനിക്ക്. ചോറ് കഴിക്കാൻ പാ. പെരി പോയോ? കൊള്ളാം. ഇജ്ജവിടെ പെരയിലെത്തിയോ? അല്ല, ചുണ്ടും ചെറിയൊക്കെ പൊള്ളി എന്നിട്ട് അത് ചോറ് വെച്ചുമ്പോ ഇനി നല്ല രസം ഉണ്ടാവുമല്ലോ. എരുള്ള നല്ല എരുള്ള ചാറ് കൂട്ടിങ്ങാണ്ട് ചോറ് കഴിക്കാം, അപ്പൊ ശരിയാവും. ഇജ്ജെന്താ ചെറിയ കിള്ള കുട്ടിയല്ലേ, ചൂടും പറ്റൂല. പിന്നെ എങ്ങനെ എനക്കൊക്കെ ഇനി പെണ്ണെട്ടിച്ചേരുക?
ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം എല്ലാവരും? എന്തെങ്കിലുമൊക്കെ ഒന്ന് മെസ്സേജ് കൂടി. പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ പറഞ്ഞിട്ട് കൂടി ഓരോരുത്തർ. ആ, അതും പറഞ്ഞാടെ നിന്നേജ് കേട്ടോ. മഹാൻ എന്നെ ഏത് മഹാനായിട്ടാ ഞങ്ങൾ കൂട്ടേണ്ടിയത്? നമുക്ക് പോവല്ലേ, പെണ്ണ് കാണാൻ പോവുക. ഏ, ഇജ്ജ് എവിടെ ഉള്ള അങ്ങോട്ട് വാവ്. എനിക്കേതായാലും ഇപ്പോൾ ഫ്രീ ആണ്, നമുക്ക് ഏലെങ്കിലൊക്കെ പോയി നോക്കുക. എനക്ക് ഒന്നോ രണ്ടോ മൂന്നോ എത്ര പെണ്ണാ വേണ്ടി വെച്ചാൽ നമ്മൾ ശരിയാക്കി തരാം. ഹലോ, മെസ്സേജ് കൂടി കാണുന്നവരൊക്കെ ഒന്ന് മെസ്സേജ് കൂടി ആരാണെന്നൊന്ന് പറഞ്ഞേരി കാണുമല്ലോ. എടാ ഇജ്ജ് ഗോവിന്ദചാമിന്റെ ഒപ്പം കൂടിക്കെന്നാൽ അതാ നല്ലത്, പെണ്ണെട്ടണ്ട. ഏ ഹലോ, ഈ ഇല്ലോലൊക്കെ ഒന്ന് പറയേ. എല്ലാവർക്കും ജുമാ മുബാറക്ക്. ജുമാ കഴിഞ്ഞിരിക്കണമെങ്കിൽ ഫുഡൊക്കെ കഴിച്ചെല്ലാവരും? ഈ കാണുന്നോല് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. ഒന്ന് എടാ, എനിക്കൊരു തലമുറ വേണ്ടേ? ഇജ്ജെന്താ അങ്ങനെ ചിന്തിക്കണേ? അനക്കൊരു തലമുറ വേണ്ടേ ഇനി? കുറച്ചും കൂടി ആയാൽ പിന്നെ എനിക്ക് പ്രായമായി എന്നുള്ള പേര് വരും. പിന്നെ ആരും കിട്ടൂല. പിന്നെ ഇജ്ജ് തള്ളച്ചിയാളെ നോക്കേണ്ടി വരും. കാര്യം പറഞ്ഞുതരാം. ഇജ്ജ് മാണെങ്കിൽ ഇപ്പൊ കട അടച്ചങ്ങാണ്ട് പോരെ, നമുക്ക് ഏലേലും പോയി നോക്കുക. അല്ലെങ്കിൽ ലാസ്റ്റ് മറ്റേ ആ ഗോവിന്ദസ്വാമിന്റെ മാതിരിയാക്കാരം, വല്ല പീഡനത്തിനും അങ്ങനെ ജയിലിൽ കടത്തേണ്ടി വരും ഞങ്ങൾ. അതിനിട വരുത്തണ്ട, വേഗം ഒന്നിനെ കെട്ടിക്കോ. അങ്ങനെ പറ്റുന്നില്ല. വാ, ഇജ്ജ് മാറ്റി ഒരുങ്ങി ഇങ്ങോട്ട് വാവ്, നമുക്കങ്ങോട്ട് പോവാം. വൈകുന്നേരം ആകുമ്പോൾ എനിക്ക് ഫ്രീ ആണ്, ഇജ്ജ് വിളിച്ചാൽ ഞാൻ വരും. വരുന്നുണ്ടെങ്കിൽ പറയോണ്ടിട്ടോ, കാര്യം പറഞ്ഞല്ലോ. ഇജ്ജ് എവിടേക്കാ ഇങ്ങനെ നീട്ടിക്കൊണ്ടുവരണ? വേഗം പരിപാടി നോക്കുക എന്നല്ലാതെ. ഛെ, ചോറൊന്നുമില്ല, ചോറ് ഞാൻ തിന്നു. ഹായ് ഹംസ ജമീല. ഇനി വൈകണ്ട, അതാണ് എനിക്ക് നല്ലത്. അല്ലെങ്കിൽ വല്ല കേസിലും എന്നെ പിടിച്ച് ജയിലിൽ ഇടേണ്ടി വരും. ഗോവിന്ദചാമിന്റെ അവസ്ഥ വരും എനിക്ക്. ഏ ഏതാ വേടന്റെ പാട്ട് മതിയോ? നമുക്ക് ആകെ കിട്ടണത് ഇപ്പോൾ വേടന്റെ പാട്ടുള്ളൂ. അത് വേണമെങ്കിൽ ഞാൻ പാടിത്തരാം. അത് ഇപ്പോഴും നല്ല, അത് രാത്രി ഒരു രണ്ടണി മൂന്നണി കാണും. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല മോനെ. എന്റെ കണ്ണും മോറൊക്കെ കണ്ടാലറിയാം. ദിനില് അതിന് ടൈമായിട്ടില്ല അസൈനാരെ. അത് ടൈമായ ഞാൻ പാടും. ആൾക്കാർ വരട്ടെ. ഒരു മുപ്പത് ആളിപ്പോൾ വന്നാൽ ഞാൻ രണ്ട് വരിയല്ല, ആ പാട്ട് ഫുള്ളായിട്ടത് പാടും. ഇതിനിപ്പോൾ രണ്ട് വരിയാക്കണ്. അത് ഞാൻ എന്നോട് ചോദിച്ചതിന് ചോദ്യമാണ്. ആദ്യം ഇജ്ജ് ലൈവിൽ വന്നിട്ടൊരു പാട്ട് പാട് കേട്ടോ. ഞാൻ ആദ്യം എന്നോട് ചോദിച്ച ചോദ്യമാണ്. ഞാൻ ഇജ്ജ് ഫസ്റ്റ് ലൈവിൽ വന്നീനെന്ന് പറഞ്ഞ ആ ചോദ്യമാണ്. അത് ഇജ്ജ് പാടിയ ഞാൻ പാടിത്തരും. അല്ലെങ്കിൽ ഒരു മുപ്പത് ആളിപ്പോൾ ലൈവിൽ വരികയാണെങ്കിൽ ഓക്കെ. ആ, പെണ്ണുങ്ങൾ പാടും. ഓളെ പാട്ടുണ്ടല്ലോ, പെണ്ണുങ്ങൾ നല്ല അടിപൊളി പാട്ട് പാടിയുണ്ട്, യൂട്യൂബിലുണ്ട്. എന്റെ വീഡിയോസിൽ നോക്ക്, എന്റെ പെണ്ണുങ്ങൾ നല്ല അടിപൊളി ഒരു പാട്ട് പാടിയിട്ടുണ്ട്.
പിന്നെ എന്താ ഞാൻ പറയും?
ഏ? ഇതിന് ദിനില് പോയോ? ഇതിന് പോയിട്ട് ഒരു ലൈവൊക്കെ വിട്. അങ്ങനെ നോക്കിക്കല്ലേ, വെറും ആ ചായ പീടിയമ്മ ഇങ്ങനെ കൂടല്ലേ, ബേക്കറിമ്മ ഇങ്ങനെ കൂടല്ലേ. ഇന്ന് ചോറുണ്ടാക്കിയതൊക്കെ പെട്ടെന്ന് തീർന്നു. അപ്പോൾ ഇവിടെ മൊയന്തടിച്ചിരുന്നപ്പോഴേ ഞാനൊന്ന് വെറുതെ ഒന്ന് നോക്കിയതാണ്. ആയിക്കോട്ടെ, എനിക്കും അതന്നെയാണ് ആവശ്യം. ഉം. ഞാൻ ആദ്യമായിട്ടാണല്ലേ വരുന്നത്. അന്നെ ചിലപ്പോൾ ഇന്ന് രാത്രി തന്നെ കിട്ടും എനിക്ക്. ഈ ചായ ഇങ്ങോട്ട് വന്നപ്പോൾ ഉണ്ടാക്കി തരും. ഇപ്പോൾ വരണം, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന്റെ ഉള്ളിൽ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് വാ കേട്ടോ, എന്നാൽ ഉണ്ടാക്കി തരാം.
ഓക്കെ.
അപ്പോൾ ഞാൻ കട്ടാക്കണെന്ന. എല്ലാവർക്കും നന്ദി, നമസ്കാരം.